സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ ആ, ക്രിസ്മസ് ആണ് ഇപ്പോൾ എത്താൻ പോകുന്നത്. എന്തായാലും ക്രിസ്മസ് ഒരുക്കങ്ങൾ തലസ്ഥാന നഗരിയിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ആ, നിൽക്കുന്നത് തിരുവനന്തപുരം ആ, പാളയം ആ, ചർച്ചിലാണ്, പാളയം പള്ളിയിലാണ് നമ്മൾ നിൽക്കുന്നത്. എന്തായാലും ഇവിടെ ആ, ക്രിസ്മസ് ആ, വിശേഷങ്ങൾ നമുക്ക് ചോദിക്കാം. ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കാൻ എത്തിയതാണ്?
സ്റ്റുഡൻസ് സ്റ്റുഡൻസ്
ഇവിടെ പഠിക്കുന്ന
സ്റ്റുഡൻസ് ആണ്. ആ, എന്ത് പഠിക്കുന്നേ?
P G
P G പഠിക്കുന്നുണ്ട്. ശരി, നിങ്ങൾ തിരുവനന്തപുരത്തുകാരാണോ?
അല്ല,
അല്ലല്ല,
അല്ല, എവിടെയാണ്?
കോട്ടയം.
കോട്ടയം, പത്തനംതിട്ട, കൊല്ലം,
പത്തനംതിട്ട. കൊല്ലം.
കൊല്ലം.
കൊല്ലം, പത്തനംതിട്ട.
പത്തനംതിട്ട.
ഓക്കെ. അപ്പോൾ തിരുവനന്തപുരത്തൊഴികെയുള്ള എല്ലാ ജില്ലയിലുള്ളവരുണ്ട് അല്ലേ? തലസ്ഥാന നഗരിയിലെ ക്രിസ്മസ് എങ്ങനെയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണോ?
ആ,
അതെ.
ശരി, നിങ്ങളുടെ നാട്ടിലുള്ള ക്രിസ്മസ് വിശേഷങ്ങളെ കുറിച്ചൊന്ന് പറയാമോ?
കോട്ടയത്ത് നൈസാണ്.
നൈസാണ്.
കരോളൊക്കെ കരോളൊക്കെ
അവിടെയും കരോളൊക്കെ ഉണ്ട് നേരത്തെ.
പള്ളി.
പള്ളിയിൽ ക്രിസ്മസ് പുൽക്കൂട്, അതിന് പിന്നെ അതിൻ്റെ തന്നെ പ്രോഗ്രാമുകളും എല്ലാം ഉണ്ട്.
സ്റ്റാറൊക്കെ ഇടും.
പിന്നെ നമുക്ക് വൈനൊക്കെ കിട്ടും. ക്രിസ്മസ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്നുവെച്ചാൽ പുതിയ പുതിയ ഒരു വർഷം കൂടെ അല്ലേ വരുന്നത്. അപ്പം ക്രിസ്മസും ന്യൂ ഇയറും കൂടെ ആകുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് പെരുന്നാളൊക്കെ വരുന്നത്. അത് ചേർന്ന് ക്രിസ്മസ്, പെരുന്നാൾ, ന്യൂ ഇയർ എല്ലാം കൂടെ ഒരുമിച്ച് വരുന്നതുകൊണ്ട് ഭയങ്കര ഒരു ആഘോഷമായിരിക്കും. എന്താ പുൽക്കൂടൊക്കെ ഉണ്ടാക്കുന്നതും അതേപോലെ കുഞ്ഞു കുഞ്ഞു പിള്ളേരുടെ പരിപാടിയൊക്കെ ഞങ്ങളുടെ പള്ളിയിൽ തന്നെ യൂത്തിൻ്റെ ആയിട്ടൊക്കെ അങ്ങനെ എൻജോയബിളാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. പിന്നെ എന്ന് വെച്ചാൽ ഞങ്ങളുടെ ആന്റിമാർ എല്ലാവരും ഇപ്രാവശ്യം എല്ലാവരും ഞങ്ങളുടെ ഞങ്ങളുടെ വീട്ടിലാണ് ഒത്തുകൂടും.
ഇരുപത്തിരണ്ട് പേരുടെ കൂട്ടായ്മയിൽ ഇന്ന് ആ, ഇവിടെ ഒരു ക്രിസ്മസ് വിപണി തന്നെ ഒരുക്കിയിരിക്കുന്നു. ഇത് എൻ്റെ പിന്നിലുള്ള ഇതെല്ലാം കാണുമ്പോൾ അറിയാൻ കഴിയും. എന്തായാലും നമുക്ക് ചില ആ, വ്യക്തികൾ നമ്മുടെ കൂടെയുണ്ട്, നമുക്ക് അവരോട് ചോദിക്കാം. എന്താണ് പേരെങ്ങനെ?
എൻ്റെ പേര് തോമസ്. ഞാൻ വിൻസെൻ്റ് പോൾ സൊസൈറ്റിയുടെ വൈസ് പ്രസിഡൻ്റാണ്.
ആ, ഇത് എന്തിൻ്റെ ഇതിലാണ് നിങ്ങൾ ഈ ക്രിസ്മസ് വിപണി നടത്തുന്നത്?
ഇത് ഞങ്ങൾ വിൻസെൻ്റ് പോൾ സൊസൈറ്റി ഞങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്. അതായത് നമ്മൾ നിർധനരായ ഒരു കുടുംബത്തിന് ഒരു വീട് വെച്ച് കൊടുക്കും. രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു വീട് വെച്ച് കൊടുത്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ കോവിഡൊക്കെ വന്നതുകൊണ്ട് പറ്റിയില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊരു വീട് വെച്ച് കൊടുത്തു. രണ്ട് വീട് വെച്ച് കൊടുത്തു. അടുത്ത കൊല്ലം ചിറക്കുളത്ത് ഞങ്ങളൊരു വീട് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ വീട് ഞങ്ങൾ ഈ ഇതിൽ നിന്ന് കിട്ടുന്ന പൈസയും ലാഭവും പിന്നെ കുറച്ച് സുമനസ്സുകൾ ഞങ്ങൾക്ക് പൈസ സഹായിക്കും. അവരുടെ സഹായവും കൂടെ വെച്ച് ഏകദേശം ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം എട്ട് ലക്ഷം രൂപയ്ക്കൊക്കെ ഉള്ള ഒരു അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു ടെറസിട്ട ഒരു ബിൽഡിങ് ഞങ്ങൾ ചെയ്തു കൊടുക്കും. എല്ലാ വർഷവും ചെയ്യും. അത് ഈ വർഷം ഇനിയിപ്പോൾ ജനുവരി ഞങ്ങൾ തുടങ്ങും. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. പിന്നെ കൂടാതെ ഞങ്ങൾ ഞങ്ങളുടെ പാവപ്പെട്ടവർക്ക് ഞങ്ങൾ മാസം തോറും ചെറിയ ധനസഹായം ചെയ്യും.
ആ, ഈ
അതിന് ഞങ്ങൾ ദത്തു കുടുംബം എന്ന് പറയും.
ക്രിസ്മസിന് ഒരുക്കേണ്ടിയിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഇന്ന് ഇവിടെ ആ, ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് വെച്ചിരിക്കുന്നു. എങ്കിലും ഇവരുടെ ഉദ്ദേശമെന്ന് പറയുന്നത് നിർധനരായവരെ സഹായിക്കുക എന്നുള്ളതാണ് ആ, ഇതിൻ്റെ ആ, പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ എന്തൊക്കെ ആ, സാധനങ്ങൾ ഇവിടെ ഉള്ളത് ക്രിസ്മസിന്റെ?
ഇവിടെ ക്രിസ്മസ് ട്രീ ഉണ്ട്, പുൽക്കൂടുണ്ട്, അതിന് വേണ്ട എല്ലാ ക്രിസ്മസ് ഗിഫ്റ്റ്, ഇത് ഗിൽറ്റി ഐറ്റം, മറ്റുള്ള ലൈറ്റ്സ്, എല്ലാ ലൈറ്റ്സുകളും ഉണ്ട്. അങ്ങനെ L E D L E D എൻ്റെ പേര് ഷാജൻ പോൾ.
പേരെങ്ങനെയാണ്? പേരെന്താണ്? ഇതിന്റെ ഈ
ഞാൻ ഇതിൻ്റെ മെമ്പറാണ്. ഇപ്പോൾ നമ്മളെ രീതിയിൽ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുക. എല്ലാ മതസ്ഥർക്കും ഞങ്ങൾ ഇവിടെ സഹായങ്ങൾ ചെയ്യണ, മെഡിക്കലായിട്ടും ഭവനങ്ങൾ മെയിൻ്റനൻസായിട്ടും ഒക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഇതിപ്പോ എത്ര വർഷമായിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ട്?
ഞങ്ങൾ ഇരുപത്
അല്ല, നിങ്ങളുടെ ഈ നിങ്ങളുടെ ഈ സൊസൈറ്റി?
ഈ ഈ സൊസൈറ്റി ഇപ്പോൾ ചെയ്തു തുടങ്ങിയിട്ട് ഒരു ഒരു ആറ് വർഷമായി. ഇതുപോലെ ഞങ്ങൾ മരിച്ചവർക്ക് വേണ്ടിയുള്ള ആത്മക്കാരുടെ ഒരു പ്രാർത്ഥനാ ദിവസമുണ്ട്, രണ്ട് ദിവസം. അത് വർഷത്തിൽ രണ്ട് ദിവസം, ഒക്ടോബർ ഒന്ന് രണ്ട്, നവംബർ ഒന്ന് രണ്ട് തീയതികളിൽ ഞങ്ങൾ ഇതുപോലെ തന്നെ വലിയ വലിയ നല്ല ഇതായിട്ടുള്ള മെഴുകുതിരി അവിടെ പള്ളിയിൽ വേണ്ട, സെമിത്തേരിയിൽ വേണ്ട, മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയ്ക്ക് വേണ്ടിയുള്ള എല്ലാ ഇതും ഫ്ലവറ് അങ്ങനെയുള്ളതൊക്കെ അതും ഞങ്ങളുടെ ഇതിൻ്റെ ധനസഹായത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ചെയ്യാറുണ്ട്. ഇങ്ങനെയൊക്കെ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഒത്തിരി ഈ വർഷം ഒത്തിരി ഐറ്റംസ് ഞങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ട്.
ഞാൻ സെൻറ്റ് ജോസഫ് കോൺഫറൻസിൻ്റെ കാഷ്യറാണ്.
ആ ശരി.
അപ്പം
ഇതിപ്പോ എത്ര മണി മുതൽക്കാണ് ഇത്?
ഇത് ഞങ്ങൾ രാവിലെ ഒൻപത് മുതൽ രാത്രി ഒൻപതര വരെ കാണും. ഇങ്ങനെ ആൾക്കാർ വരുന്നത് പോലെ ഇരിക്കും.
ആ, എങ്ങനെയാണ് നിങ്ങൾ ഇതെല്ലാം പർച്ചേസ് ചെയ്തിരിക്കുന്നത്?
ഇത് പർച്ചേസ് ഞങ്ങൾ ഓരോ ഇതുപോലെ എവിടെയൊക്കെ നമ്മൾ വില അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടുമോ അങ്ങനെ ഓരോ സ്ഥലം നമുക്ക് ഏറ്റവും വില കുറച്ച് കൊടുക്കുന്ന ഇവിടെയാണ്, നമ്മുടെ പള്ളിയുടെയാണ്, സോ ചാരിറ്റിയും കൂടെ. അപ്പം നമുക്കും കിട്ടണം, വരുന്നവർക്കും അതിൻ്റെ പ്രോഫിറ്റ് കിട്ടണം. അതനുസരിച്ചുള്ള സ്ഥലങ്ങളിൽ പോയി ഞങ്ങൾ രണ്ട് മൂന്ന് മാസത്തിന് മുമ്പ് പോയി ഇങ്ങനെ എല്ലാം ഓരോ സ്ഥലത്ത് വെരിഫൈ ചെയ്ത് വിലകൾ നോക്കി നോക്കി എവിടെ കുറച്ച് ബാർഗൈനിങ് കിട്ടുമോ അവിടെ പോയി വാങ്ങിച്ച് വരുന്നവർക്കും സംതൃപ്തി, ഞങ്ങൾക്കും സംതൃപ്തി. അങ്ങനെയാണ് ഞങ്ങൾ പോകുന്നത്. അല്ലാതെ നമ്മൾ ഒരു സ്ഥലത്ത് പോയി എടുത്ത് ഉടനെ പോയി എടുത്തിട്ട് വന്നതല്ല. ഞങ്ങൾ മൂന്നാല് ദിവസം കമ്മിറ്റി പാസ്സാക്കും. പർച്ചേസിന് പോകാം, പർച്ചേസ് ഇന്ന ആരെ ഇന്നൊക്കെ പോകണം, പോയി എടുത്ത് കയറി ഇറങ്ങി ദൂരെ സ്ഥലങ്ങളിൽ പോയി എടുത്തിട്ട് വന്നുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ ഇതിന് വേണ്ടി സേവനമാണ്.
എല്ലാവർക്കും സേവനമാണ് ഞങ്ങൾ.
ഞങ്ങളിപ്പോൾ ക്യാൻസർ പേഷ്യൻറ്റിന് ഇപ്പം ഇപ്പോഴൊട്ടന്നെ ഒരു ഇരുപത്തയ്യായിരം ഇരുപതിനായിരമൊക്കെ കൊടുത്ത് എല്ലാം ഞങ്ങൾക്ക് മനസ്സുകാർ തരുന്നത് വീട് പണി. എന്നിട്ട് ഞങ്ങൾക്ക് ഇതിന് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ഇപ്പം ഞങ്ങളിപ്പോൾ കുറച്ച് വർഷം ഒരു അഞ്ചാറ് വർഷം കൊണ്ട് നടത്തിയ എല്ലാവരും കറക്റ്റ് അറിയാം, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഞങ്ങൾ നൂറ്റി നാൽപ്പത്തഞ്ച് വർഷമായി ഈ സൊസൈറ്റി വന്നിട്ട്. ഫസ്റ്റിൽ കേരളത്തിലെ ഫസ്റ്റ് സൊസൈറ്റിയാണ് സെൻറ്റ് ജോസഫ് കോൺഫറൻസ്. ഇപ്പം ഞങ്ങളെ മുൻ പോയി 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 ഞങ്ങളിപ്പോൾ ഞങ്ങളൊരു പത്ത് വർഷമായുള്ളൂ ഇതിൽ വന്നിട്ട്. ഇപ്പം ഇങ്ങനെ കുറച്ച് താഴോട്ട് കിടന്നപ്പോൾ അതിൻ്റെ വലിയ ആൾക്കാർ, ഞങ്ങൾ കോൺഫറൻസാണ്, ഞങ്ങൾക്ക് മുകളിൽ എ സി ഉണ്ട്, ഏരിയ കൗൺസിൽ, അതിന് മുമ്പ് സെൻട്രൽ കൗൺസിലുണ്ട്, അതിനും കൊണ്ട് വേൾഡ് പൂര ഉള്ള അങ്ങനെ അങ്ങനെയാണ് ഞങ്ങൾ ഓരോരുത്തർ. ഞങ്ങൾ ഏറ്റവും താഴെയാണ്. ഞങ്ങൾക്ക് മുകളിൽ എ സി ഉണ്ട്, സി സി ഉണ്ട്, കേന്ദ്രത്തിൻ്റെ ഉണ്ട്. അങ്ങനെ പോവുകയാണ്. അല്ല നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല. എന്തുണ്ടെങ്കിലും ഞങ്ങൾക്ക് ആ ഞങ്ങൾക്ക് എല്ലാ സൺഡേയും മീറ്റിംഗ് ഉണ്ട് പത്ത് മണിക്ക്. പിന്നെ ഏരിയ കൗൺസിൽ മൂന്നാഴ്ചയ്ക്ക് ഒരിക്കൽ കൗൺസിൽ. അപ്പോൾ ഞങ്ങളെ റിപ്പോർട്ടും എല്ലാം അവർക്ക് നമ്മൾ സബ്മിറ്റ് ചെയ്യണം.
അപ്പം നമ്മുടേതായിട്ടുള്ള ആ ഒരു സേവന മനോഭാവത്തോട് നിൽക്കുന്ന ഒരു ഇരുപത്തി രണ്ട് പേരാണ് ഇതിൻ്റെ അംഗങ്ങളായിട്ടുള്ളത്. പിന്നെ അംഗങ്ങൾ അവരുടേതായിട്ടുള്ള ഒരു വരുമാനത്തിന് ചെറിയൊരു അംശവും ഇതിലിടുന്നുണ്ട്. പിന്നെ നമുക്ക് സുമനസ്സുകളായിട്ട് തരുന്ന ഒത്തിരി ആൾക്കാരുടെ സംഭാവന തന്നെയാണ് ഇതിൻ്റെ. വലിയ തുകകളൊന്നുമല്ല, ചെറിയ ചെറിയ തുകകൾ നമുക്ക് സന്തോഷത്തോടെ അവർ തരുന്നു. അത് നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിച്ച് നമ്മളത് അർഹരായവർക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ്.
ഇപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് ഇവരെയൊക്കെ ലിസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്? ഈ നിർധനരായിട്ടുള്ളവരെല്ലാം എങ്ങനെയാണ് നിങ്ങളുടെ പക്കൽ എത്തിച്ചേരുന്നത്?
നമ്മുടെ സേവനത്തിൻ്റെ ഇത് ജനങ്ങളിലേക്ക് എത്തുമ്പോൾ അവർ അപേക്ഷ നമുക്ക് തരും. അപേക്ഷ നമ്മൾ പരിഗണിച്ച് നമ്മുടെ കോൺഫറൻസ് യോഗത്തിൽ അവതരിപ്പിച്ച് നമ്മളത് അന്വേഷിച്ച് ഈ വ്യക്തി യഥാർത്ഥത്തിൽ ഈ സഹായത്തിന് അർഹയാണോ അർഹനാണോ എന്നുള്ളത് അന്വേഷിച്ച് ഒരു റിപ്പോർട്ട് നമ്മൾ അടുത്ത മീറ്റിങ്ങിൽ വെക്കും. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഓരോ സഹായവും നമ്മൾ കൊടുക്കുക.
ഇതിൽ പുതുതായിട്ട് മെമ്പർഷിപ്പ് അങ്ങനെ കൊടുക്കുന്ന തരത്തിലോ അല്ലെങ്കിൽ നിലവിലുള്ളവർക്ക് അല്ലാതെ വേറെ ആർക്കെങ്കിലും പുതുതായിട്ട് കയറുന്ന തരത്തിലോ അങ്ങനെയൊക്കെ ഉണ്ടോ?
നമ്മളിപ്പോൾ ഇവരൊക്കെ തന്നെ സീനിയേഴ്സാണ്. ഇപ്പം ഈ കൊച്ചു കൊച്ചു പുതിയ മെമ്പേഴ്സൊക്കെ വരുന്നുണ്ട്. നമുക്ക് കാരണം വെച്ചാൽ സേവന തൽപരരായിട്ട് വരുന്ന ആരെയും നമ്മൾ സ്വീകരിക്കുമെന്നുള്ളത്. അതായത് ഒരു കോൺഫറൻസിൻ്റെ അംഗസംഖ്യ പരമാവധി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത് ഇരുപത്തി അഞ്ചാണ്. അപ്പോൾ ഇരുപത്തി അഞ്ചിനകത്ത് ഉള്ളൊരു അംഗസംഖ്യയാണ് ഒരു കോൺഫറൻസിലെ പരമാവധി പാടുള്ളൂ എന്നുള്ളതാണ് സെൻട്രൽ കൗൺസിലിൻ്റെ നമ്മുടെ നിയമാവലിയിൽ പറയുന്നത്. അപ്പോൾ അതിൻ്റെ അനുസ അടിസ്ഥാനത്തിലാണത് ഉണ്ടാകുക. അപ്പോൾ നമുക്കിപ്പോൾ നിലവിൽ ഇരുപത്തിരണ്ട് പേര് ഉണ്ട്. ഇപ്പം പുതിയതായിട്ട് രണ്ട് മൂന്ന് പേര് യുവജനങ്ങൾ ആ ഒരു രീതിയിൽ സേവന തൽപരത മുന്നിൽ കണ്ടുകൊണ്ട് അവർ വരുന്ന വന്നിട്ടുണ്ട്. അങ്ങനെ അവർ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ വരുന്ന കാലം വരട്ടെ.